കുറിച്ചിത്താനത്ത് ശ്രീധരി ജംഗ്ഷൻ സമീപം 2 ഏക്കറോളം സ്ഥലത്ത് കർഷക ദള ഫെഡറേഷന്റെ നേതൃത്വത്തിൽ നടത്തിയ നെൽകൃഷിയുടെ വിളവെടുപ്പുത്സവം നടന്നു. പാളത്തൊപ്പി അണിഞ്ഞ് കതിർക്കറ്റകൾ കൊയ്തെടുത്ത് മാർ ജേക്കബ് മുരിക്കൻ കൊയ്ത്തുത്സവം ഉദ്ഘാടനം ചെയ്തു. കുറിച്ചിത്താനത്തെ കാനനക്ഷേത്രവും ജൈവ വൈവിധ്യ ഉദ്യാനവും മാർ ജേക്കബ് മുരിക്കൻ സന്ദർശിച്ചു.
കുറിച്ചിത്താനത്തെ കർഷക ദള ഫെഡറേഷന്റെ നേതൃത്വത്തിൽ നടത്തിയ വിളവെടുപ്പ് ഉത്സവമാണ് മാർ ജേക്കബ് മുരിക്കൻ നിർവഹിച്ചത്. ശ്രീധരി ജംഗ്ഷന് സമീപത്തെ 2.5 ഏക്കറോളം പാടശേഖരത്താണ് നെൽകൃഷി ഇറക്കിയത്. പാളത്തൊപ്പി അണിഞ്ഞ മാർ ജേക്കബ് മുരിക്കനും ജനപ്രതിനിധികളും പാടത്തിറങ്ങി നെൽക്കതിർ കൊയ്തെടുത്തത് കൗതുക കാഴ്ചയായി. കൃഷിസ്ഥലങ്ങൾ തരിശിടാതെ കൃഷി ഇറക്കേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്ന് മാർ ജേക്കബ് മുരിക്കൻ പറഞ്ഞു.
നമ്മുടെ ഒരു ദേശവും ഒരു സ്ഥലവും തരിശിടാതെ കൃഷി ചെയ്യാനായിട്ട് തയ്യാറാകേണ്ട ഒരു കാലഘട്ടമാണ്. എല്ലാ വീടുകളിലും അതുപോലെ മറ്റ് സ്ഥലങ്ങളിലുമെല്ലാം കൃഷി ചെയ്യാനായിട്ട് പലതരത്തിലുള്ള കൃഷികളുണ്ട്. ഓരോ സ്ഥലത്തിനും ഇണങ്ങിയ കൃഷികളുണ്ട്. അതൊക്കെ കണ്ട് മനസ്സിലാക്കി ചെയ്യാൻ തയ്യാറാകുമ്പോഴാണ് നാട് തീർച്ചയായിട്ടും അനുഗ്രഹമായിട്ട് തീരുന്നത്. ദൈവ മനുഷ്യനെ നിയോഗിച്ച പ്രധാനപ്പെട്ട പ്രാഥമികമായിട്ടുള്ള ചുമതലയും കൃഷി ചെയ്യാനുള്ള ദൗത്യമാണ്. കുറിച്ചിത്താനം എന്ന് പറയുന്ന ഈ ദേശത്തിന് വലിയൊരു സാംസ്കാരിക പ്രാധാന്യമുണ്ട്, ചരിത്രപരമായ പ്രാധാന്യമുണ്ട്.
കുറിച്ചിത്താനത്തിന്റെ ചരിത്രപരവും സാംസ്കാരികവുമായ പ്രാധാന്യത്തെക്കുറിച്ച് ഓർമ്മിച്ചുകൊണ്ട് കൂട്ടായ്മയും മഹത്വം പരസ്പരം പങ്കുവയ്ക്കുകയും ചെയ്ത് മാനവികതയുടെ സംസ്കാരമാണ് കുറിച്ചിത്താനത്തുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു. യോഗത്തിൽ PSWS Pala രൂപത ഡയറക്ടർ ഫാദർ തോമസ് കിഴക്കേൽ, കുറിച്ചിത്താനം പള്ളി വികാരി ഫാദർ ജോസ് നെല്ലിക്കത്തെരുവിൽ, മരങ്ങാട്ടുപള്ളി പഞ്ചായത്ത് പ്രസിഡന്റ് ബെൽജി എമാനുവൽ, ജില്ലാ പഞ്ചായത്ത് അംഗം പി എം മാത്യു, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ ജോൺസൺ പുളിക്കിയിൽ, സിന്ധുമോൾ ജേക്കബ്, മരങ്ങാട്ടുപള്ളി സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് എം എം തോമസ്, കൃഷി officer Dennis George, PSWS zone coordinator Liji John, വിവിധ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, ബാങ്ക് ഭരണസമിതി അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. പരിപാടികൾക്ക് കർഷക ഫെഡറേഷൻ ഭാരവാഹികളായ ഷൈജു പി മാത്യു പഴയമാക്കിൽ, ജോമി ഷൈജു, നിർമ്മൽ കുര്യാക്കോസ്, സജ്ജു കുറ്റിക്കൽ, കെ എം ജോസഫ് തുടങ്ങിയവർ നേതൃത്വം നൽകി. കുറിച്ചിത്താനത്തെ ജൈവ വൈവിധ്യ ഉദ്യാനമായ കാനന ക്ഷേത്രവും മാർ ജേക്കബ് മുരിക്കൻ സന്ദർശിച്ചു. കാനന ക്ഷേത്രത്തിലെ ജൈവ വൈവിധ്യങ്ങൾ നേരിട്ട് കണ്ട ശേഷം മനോഹരമായി കാനന ക്ഷേത്രം ഒരുക്കിയ അനിയൻ തലയാറ്റുംപള്ളിയെ മാർ ജേക്കബ് മുരിക്കൻ അനുമോദിച്ചു. അനിയൻ തലയാറ്റുംപള്ളി രചിച്ച പുസ്തകങ്ങൾ മാർ ജേക്കബ് മുരിക്കന് സമ്മാനിച്ചു. കുറിച്ചിത്താനം പള്ളി വികാരി ഫാദർ ജോസ് നെല്ലിക്കത്തെരുവിൽ, പഞ്ചായത്ത് പ്രസിഡന്റ് ബെൽജി എമാനുവൽ, പഞ്ചായത്ത് അംഗം നിർമ്മല ദിവാകരൻ, ജില്ലാ പഞ്ചായത്ത് അംഗം പി എം മാത്യു, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജോൺസൺ പുളിക്കീൽ, പഞ്ചായത്ത് അംഗങ്ങളായ ജോസഫ് ജോസഫ്, സന്തോഷ് കുമാർ, സിറിയക് മാത്യു എന്നിവരും മാർ ജേക്കബ് മുരിക്കനൊപ്പം കാനന ക്ഷേത്രം സന്ദർശിക്കാനെത്തിയിരുന്നു. Starvision news, Pala.